അതായത് ഒരു പെങ്കൊച്ചിട്ടാ എനിക്ക് അതായത് ഹെൽമെറ്റ് ഇടണാണ്. ഹെൽമെറ്റ് ഇട്ടിട്ട് ഓക്കെ ഇമാജിൻ ചെക്കൻ്റെ പേര് അക്കു എന്നാന്ന് വിചാരിക്കാം. അക്കു ഇതൊന്ന് എത്തു തരുമോ, എനിക്ക് എങ്ങനെ എത്തുന്നതെന്ന് അറിയില്ല അക്കു, ഒന്ന് എത്തു തരുമോ?
നമ്മൾ എന്തിനാ ചെരുപ്പ്?
ഈ കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള സൂസൻ റോയ് അഥവാ അന്നാമ്മയെ കുറച്ച് പേർക്കൊക്കെ അറിയുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടി പുള്ളിക്കാരിയുടെ ഒരു റീല് ഞാൻ പ്ലേ ചെയ്യാം.
Types of guys that you should stay away from എന്ന നാടകത്തിന് ശേഷം ഞാൻ അവതരിപ്പിക്കുന്ന രണ്ടാം നാടകം types of girls that you should stay away from. ഇനിയിപ്പോ നിങ്ങളൊരു പെൺകുട്ടിയാണെങ്കിൽ കണ്ടോ, കാരണം നിങ്ങൾക്കത് ബാധക. നമ്പർ വൺ, that cuteness വാരി എറിഞ്ഞ് മെഴുകുന്ന പൂക്കി പൂർക്കി. അതായത് സാധാരണ സംസാരിക്കണത് അടി അസൈൻമെന്റ് തീർത്തായിരുന്നാ ഇല്ലേ? ഓ എനിക്ക് രണ്ട് പേജും കൂടെ ഉണ്ടെന്നേ. പെട്ടെന്ന് സൈഡിൽ കൂടെ ഏതെങ്കിലും ചെറുക്കം നടന്നു പോകുന്നു. ഞാൻ വന്നേക്കാം, ശരി. അ- അക്ഷയ് എടാ എന്താ ഈ പ്രൊജക്ട് ചെയ്ത് തീർത്തോ? ഇല്ലേ, ഓ ഞാനും ചെയ്ത് തീർത്തില്ലടാ, രണ്ട് പേജൂടെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ഏ, അയ്യടാ, ഈ നാടകം കണ്ടുകൊണ്ടിരിക്കുന്ന വീൽ ബി ലൈക്ക്.
അപ്പൊ ഞാൻ പൊട്ടനാ?
ഇനി ഇതിന്റെ അപ്ഗ്രേഡ് വേർഷൻ ഉണ്ട്. One who uses baby voice. ശിവനേ,
എടാ, നീ എന്താണ് എന്നെ എന്നെ വിളിക്കാണ്ടിരുന്നേ? നീ എന്റെ അടുത്ത് മിണ്ടാൻ വരണ്ട. നീ എന്നെ വിളിച്ചിട്ട് എന്നെ ഫോൺ എടുത്തില്ലല്ലോ, എനിക്ക് സങ്കടായി.
ആഞ്ജനേയ സ്വാമി.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
Number three, the I am not like other girls. നീ മേക്കപ്പ് എല്ലാം യൂസ് ചെയ്യൂലേ? അത്യാവശ്യത്തിനുണ്ട്. എനിക്കൊന്നും ഒരിക്കലും പറ്റില്ല. എനിക്ക് എപ്പോഴും ഞാൻ നാച്ചുറൽ ആയിട്ട് എന്റെ ഫേസ് ഇരിക്കുന്ന ഇഷ്ടം.
എന്നാ നീ ഇടണ്ട.
എങ്ങനെ ഞാൻ പറ്റണേ? ഞാൻ രാവിലെ എണീറ്റിട്ട് ജസ്റ്റ് ഒരു മോയ്സ്ചറൈസിങ് ക്രീം, ഒരു സൺസ്ക്രീൻ, അതാണ് എന്റെ മേക്കപ്പ്. എനിക്ക് ആലോചിക്കുമ്പോ തന്നെ എന്താണ്ട് പോലെ. എന്നെയൊക്കെ സമ്മതിക്കണം. എനിക്കൊന്നും ഒരിക്കലും അത്ര ഫേക്ക് ആയിട്ട് നടക്കാൻ പറ്റില്ല കേട്ടോ. അതെന്താ ലിപ്സ്റ്റിക് ആണോ?
ഒന്ന് കാണിച്ചേ.
ഇതാണ് അന്നാമ്മ. ഇങ്ങനെ ആക്ഷേപഹാസ്യമെന്നോ ട്രോളോ എന്നൊക്കെ പറയാവുന്ന കണ്ടന്റുകളാണ് അന്നാമ്മ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂക്കൂടെ ഈ ക്യൂട്ട്നെസ് വാരി വിതറി കണ്ടന്റ് ചെയ്യുന്നവരെ ട്രോളിക്കൊണ്ട് അന്നാമ്മ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതങ്ങ് കയറി വൈറലായി. ഈ ക്യൂട്ട്നെസ് ഓവർലോഡഡ് കണ്ടന്റുകൾ മാത്രം ചെയ്ത് ആളുകളെ വെറുപ്പിക്കുന്ന ഒരു ചേച്ചിക്ക് ഈ അന്നാമ്മ ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ നല്ലോണം അങ്ങ് കൊണ്ട് അവർ അന്നാമ്മയ്ക്ക് റിപ്ലൈയുമായി രംഗത്ത് വന്നു. ഈ സംഭവങ്ങളൊക്കെയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആദ്യം അന്നാമ്മയുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളൊന്ന് കണ്ടോ.
ഓക്കെ, കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റ തുറന്ന സമയത്ത് ആ, എനിക്ക് ആരാ ആൾക്കാരെന്ന് പറയാൻ പാടില്ല. ഞാൻ ആ സാധനം ആ വീഡിയോ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നെങ്കിലും എനിക്ക് എന്നെങ്കിലും എനിക്ക് റിയാക്ഷൻ ചെയ്യാനായിട്ട്. അതായത് ഒരു പെങ്കൊച്ചിട്ടാ, എനിക്ക് ആ- എനിക്ക് ക്രിയേറ്ററിൻ്റെ പേരൊന്നും അറിയാൻ പാടില്ല. അതായത് ഹെൽമെറ്റ് ഇടണാണ്. ഹെൽമെറ്റ് ഇട്ടിട്ട് ഓക്കെ ഇമാജിൻ ചെക്കൻ്റെ പേര് അക്കു എന്നാന്ന് വിചാരിക്കാം. അക്കു ഇതൊന്ന് എത്തു തരുമോ, എനിക്ക് എങ്ങനെ എത്തുന്നതെന്ന് അറിയില്ല അക്കു, ഒന്ന് എത്തു തരുമോ? ആൻഡ് ഓൾസോ നടക്കണതൊക്കെ അത് ഈ ക്യൂട്ട്നെസ് അങ്ങോട്ടുണ്ടല്ലോ.
എനിക്കറിയാം ഇത്. ഞാൻ പറയട്ടെ, ഞാൻ ഞാനും പേര് പറയുന്നില്ല. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോവാ ചെരുപ്പ് വാങ്ങിക്കാൻ, അവിടെ വരുമ്പോ ഒന്നും വേണമെന്ന് പറയരുത്.
എനിക്ക് അത് തന്നെ റീസെന്റ് മറ്റേ ആസിഫ് എന്ന് പറഞ്ഞൊരു കണ്ടന്റ് ക്രിയേറ്റർ ആസിഫെ പുള്ളിക്കാരൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ആസിഫ് ആക്ച്വലി അത് റീല് ഇട്ടപ്പോഴാണ് ഞാൻ ഈ ഇത് കാണുന്നത്. ഞാൻ അക്കൗണ്ട് ഒന്ന് എടുത്തു നോക്കിയിട്ട് എന്റെ പൊന്നെ, എനിക്കൊരു രണ്ട് ഒരു അഞ്ച് മിനിറ്റത്തേക്ക് എനിക്ക് ഫിസിക്കലി ക്രിഞ്ച് വരുന്നത് ഇങ്ങനെ
തൊലി ഇങ്ങനെ പോയ പോലെ തോന്നിയോ?
ഓക്കെ, ഇവിടെ അന്നാമ്മ പ്രത്യേകിച്ച് ഇവിടെ ആരുടെയും പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും അന്നാമ്മയുടെ വർത്താനം കേട്ടൊരു ക്യൂട്ട്നെസ് ചേച്ചിക്ക് ഇത് തന്നെ കുറിച്ച് മാത്രമാണ് പറഞ്ഞതെന്ന് അങ്ങ് തോന്നി. അങ്ങനെയാണ് അന്നാമ്മയ്ക്കുള്ള മറുപടിയുമായി അവർ രംഗത്ത് വരുന്നത്. ഇൻസ്റ്റയിൽ ഇക്കു വിത്ത് ഈശോപ്പി എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ട് ഉണ്ട്. ഇതിൽ ഇക്കുവിന്റെ സ്വന്തം ക്യൂട്ട്നെസ് ക്വീനായ ഈശോപ്പി എന്ന shalima l kumar അന്നാമ്മക്ക് മറുപടിയുമായി വന്നത്. ആ മറുപടി കാണുന്നതിന് മുമ്പ് നമുക്ക് ഇക്കുവിന്റെ ഈശോപ്പി ചേച്ചിയുടെ ചില ക്യൂട്ട്നെസ് വെറുപ്പിക്കലുകളൊന്ന് കണ്ടോക്കാം.
പൊന്ന, എനിക്ക് ചെരുപ്പ് വാങ്ങിക്കാനാണ് ലുലു മാളിൽ പോണം. അവിടെ പല സാധനവും കണ്ടെന്ന് വരും. അത് വേണം ഇത് വേണമെന്ന് പറയരുത്, പ്രത്യേകം ഞാൻ പറയുകയാണ്. നമ്മൾ എന്തിനു വന്ന ചെരുപ്പ് വാങ്ങാൻ? ഒരെണ്ണം വെച്ചോ. അപ്പൊ ഇതും ക്യാൻസലേ.
എന്താ ഇതിനൊക്കെ പറയാ? അശ്വൻ കോക്കിന്റെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ ഒറ്റ വാക്കിൽ കാട്ടവരാതെന്ന് പറയേണ്ടി വരും. ഒരു ചെറിയ കുട്ടിയാണ് ഈ ക്യൂട്ട്നെസ് മേകുന്നതെങ്കിൽ കാണാനൊരു ചന്തം ഉണ്ടാവും. ഇതിപ്പോ ഈ പ്രായം വെച്ചോണ്ട് ഇമാതിരി കൊഞ്ചലും എക്സ്പ്രഷനും ഒക്കെ കാണുന്ന സമയത്ത് ഒരുമാതിരി ഓക്കാനിക്കാനാണ് വരുന്നത്. ഈ വീഡിയോക്ക് താഴെ വന്ന ചില കമന്റ്സ് ഞാൻ വായിച്ചുതരാം. ഈ തള്ള എന്തിനാ ഇങ്ങനെ ക്യൂട്ട്നെസ് തൂറി എറിയുന്നത്? ഈ ചേച്ചിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? ട്രോളല്ല, സീരിയസ് ആയിട്ട് ചോദിച്ചതാ. വീഡിയോ എടുത്തോളൂ, പോസ്റ്റ് ചെയ്യരുത്, പുണ്യം കിട്ടും. ക്യൂട്ട്നെസ് വയറ്റിന്ന് പോയതാ, ഈ തള്ളക്ക് എന്താ വയ്യേ? എങ്ങനെയുണ്ട് ഇവരുടെ എല്ലാ വീഡിയോയുടെയും കമന്റ് ബോക്സിൽ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. എന്തായാലും അടുത്ത വീഡിയോ കണ്ടോക്കാം.
ഇക്കോ, എനിക്ക് ആ പാലത്തിൽ കയറണം.
ഓ, ഈ പാലത്തിൽ കയറണോ?
ആ,
പിന്നെ കയറിക്കോ പിന്നെ.
ഇതെങ്ങനെ പോണേ?
ഈ ചുറ്റി താണ്ട് ഇതിലെ ചുറ്റി കറങ്ങിയാ മതി, ഒരു കറക്കം കറങ്ങിയാ മതി. ഒരു മഴ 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 ഇത് കറങ്ങാനല്ല പറഞ്ഞ, കറങ്ങി അങ്ങനെ അങ്ങ് പോണേ, കറങ്ങി അങ്ങനെ അങ്ങ് പോണേ.
ഓ, അങ്ങനെ
ഇതെന്ത് അയ്യേ, ഇറങ്ങടി അങ്ങോട്ട്, ഇറങ്ങോട്ട്.
കറക്ക്.
കയറി നിന്ന് ആരും തള്ളി വിടൂല. ഞാൻ തള്ളി സ്വന്തമായിട്ട് തള്ളി അങ്ങ് പോകും, തള്ളി പോകും, തള്ളി പോകും, അങ്ങനെ പോകും. ആ, ഇനി നേരെ ഇറങ്ങിപ്പോ. ഇപ്പൊ മനസ്സിലായോ?
കണ്ടല്ലോ, തൃപ്തിയായല്ലോ. ഒരു ദിവസം കഴിഞ്ഞു പോകണമെങ്കിൽ ഇങ്ങനെ എന്തൊക്കെ കാണണം അല്ലേ? ഒന്നും പറയണ്ട, ഇതാണ് ഇവരുടെ വീഡിയോകളുടെ ശൈലി. ക്യൂട്ട്നെസ് തള്ള എന്നാണ് ഇവരെല്ലാരും വിളിക്കുന്നത് തന്നെ. ഇവരുടെ ഓരോ വീഡിയോകളും ക്രിഞ്ചി ഫെസ്റ്റ് ആണെന്ന് തന്നെ പറയാം. അപ്പൊ പിന്നെ ആളുകൾ കളിയാക്കുന്നതും ട്രോളുന്നൊക്കെ സ്വാഭാവികം. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അന്നാമ്മ ഇങ്ങനെ ക്യൂട്ട്നെസ് വാരി വിതറുന്നവരെ കുറിച്ച് പറഞ്ഞതിന് ശേഷം ഈശോബി അന്നാമ്മക്കുള്ള മറുപടിയുമായി വന്നു എന്നുള്ളത്. എന്തായാലും ഈശോബിയുടെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം. ഇതാണെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഇവര് വന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്, നമ്മളെ വീഡിയോനെ കുറിച്ചാണ് ഇവർ പറയുന്നത്. അതുപോലെ
നിങ്ങളെ കുറിച്ചാണെന്ന് പറഞ്ഞത് ആ വീഡിയോയിൽ എവിടെയും പേരെടുത്ത് പറയുന്നില്ലല്ലോ. എന്നിട്ടും നിങ്ങൾക്ക് ഇത് എന്നെ കുറിച്ചാണ്, എന്നെ കുറിച്ച് മാത്രമാണ് എന്ന് നിങ്ങൾക്ക് തോന്നില്ലേ? അതാണ്, അത്രേ ഉള്ളൂ. അപ്പൊ അത്രയും കാട്ടവരാത്ത ക്യൂട്ട്നെസ് ആണ് വാരി വിതറുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം ബോധ്യം ഉണ്ടല്ലോ അല്ലെ? നല്ലത്. ബാക്കി അടുത്ത.
കണ്ടോക്കാം.
പറയുന്നത്. അതുപോലെ നിങ്ങൾ പറയുന്നുണ്ട് സമൂഹത്തിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ളത്. സി, ഒരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങൾ സമൂഹത്തിന് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ട് എയ്റ്റീൻ പ്ലസ് വീഡിയോസ് ഇടുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ആൽക്കഹോളിക് കണ്ടന്റ് നമ്മൾ കൊടുക്കുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഡ്രസ്സ് ഊരി വെച്ച് അല്ലെങ്കിൽ ഡ്രസ്സ് ഊരി കാണിച്ചിട്ടല്ല നമ്മൾ ലൈക്കും വ്യൂസും മേടിക്കുന്നത്. മെയിനായിട്ട് പറയാനുള്ള ഒരു കാര്യമാണ്, സൊസൈറ്റിക്ക് ഒരിക്കലും നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കി കൊടുക്കുന്നുമില്ല.
ആ ശരി, നിങ്ങൾ സമൂഹത്തിൽ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നല്ല അന്നമ്മ പറഞ്ഞത്. ആദ്യം അന്നാമ്മ പറഞ്ഞത് എന്താണെന്നുള്ളത് ശരിക്കും ഒന്ന് കേട്ടോ, ഞാനൊന്ന് പ്ലേ ചെയ്യാം.
എന്താ സംഭവം എന്ന് വെച്ചാൽ അത് ഈ ബെയ്റ്റ് ഇട്ട് കൊടുക്കാന്ന് പറയും. അതായത് അവർക്കറിയാം സംഭവം ക്രിഞ്ചാന്നുള്ളത്. They know that they know that സംഭവം ഭയങ്കര ഭയങ്കര ക്രിഞ്ചാണെന്ന് അവർക്കറിയാം. ആ പെൺകൊച്ചിന് മര്യാദയ്ക്ക് പ്രോപ്പറായിട്ട് സംസാരിക്കാൻ അറിയാൻ പാടില്ല. ഈ കൊച്ചിനെങ്ങാണ്ട് രണ്ട് മൂന്ന് പേരെന്തോ ട്രോളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആസിഫ് അടക്കം സംഭവം ഏതൊരു ക്രിയേറ്ററിന് ട്രോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ she put up reaction video. നിങ്ങൾ എന്താണ് ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അപ്പൊ മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയാട്ടോ.
ഓ, അതിൽ വരെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
അതായത് പുള്ളിക്കാരത്തി she responded against that video, react ചെയ്തതിന്റെ വീഡിയോക്ക് റെസ്പോണ്ട് ചെയ്തു.
Okay okay fine.
അങ്ങനെ റെസ്പോണ്ട് ചെയ്ത സമയത്ത് ഷീസ് ടോക്കിംഗ് പ്രോപ്പർലി, വലിയ കുഴപ്പമില്ലാണ്ട് സമാധാനത്തിൽ പറയുന്നുണ്ട്.
മെനക്ക് സംസാരിക്കുന്നുണ്ട്.
അല്ലാത്ത വീഡിയോ ഇടുമ്പോ ഇതൊന്നും എത്തോ സി തിങ്സ് അവർക്ക് അറിയാം ഈ സംഭവം ബെയ്റ്റ് ആണെന്ന് അവർക്കറിയാം.
അറിയാം.
നമ്മുടെ ആൾക്കാർ ഇതുപോലെ ഇപ്പോ എന്താ പറയാ, നെഗറ്റീവ് മാർക്കറ്റിംഗ് എന്നൊക്കെ പറയില്ലേ, നെഗറ്റീവ് മാർക്കറ്റിംഗ് രണ്ടു മൂന്ന് പ്രാവശ്യം ഒന്ന് ഒന്ന് വിയേർഡായിട്ട് തുള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാരത് ഏറ്റെടുത്തോളൂ.
ഉം. ഒരു
കേട്ടല്ലോ, നിങ്ങൾ സമൂഹത്തിൽ നെഗറ്റീവിറ്റി സ്പ്രെഡ് ചെയ്യുന്നു എന്നല്ല പറഞ്ഞത്, റീച്ചിന് വേണ്ടി നെഗറ്റീവ് സ്ട്രാറ്റജികൾ ഉപയോഗിക്കുന്നു എന്നാണ് അന്നാമ്മ പറഞ്ഞത്. അതായത് നിങ്ങൾക്ക് നല്ലപോലെ വർത്താനം പറയാനൊക്കെ അറിയാം, പക്ഷെ കണ്ടന്റിന് വേണ്ടി മാത്രം നിങ്ങൾ ക്യൂട്ട്നെസ് അങ്ങോട്ട് മെഴുകാണ്. എടുക്കുന്ന സമയം കിട്ടുമ്പോൾ സ്വന്തം വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി, ഒരൊറ്റ നല്ല കമന്റ് ഉണ്ടാവില്ല. നിങ്ങളുടെ ക്യൂട്ട്നെസ്സിനെ കളിയാക്കിക്കൊണ്ടും വെറുപ്പിക്കലാണെന്നും പറഞ്ഞുകൊണ്ടുള്ള കമന്റുകളായിരിക്കും കമന്റ് ബോക്സ് മുഴുവനും. എന്നിട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും സെയിം ക്യൂട്ട്നെസ് വീഡിയോകൾ തന്നെയല്ലേ ചെയ്യുന്നത്. ആളുകൾക്ക് ഇഷ്ടമില്ല എന്നറിഞ്ഞിട്ടും നിങ്ങൾ എന്തിനാണ് അത് വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നത്? നിങ്ങളുടെ വീഡിയോകൾക്ക് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ട്, അതുവഴി നല്ല റീച്ചും കിട്ടുന്നുണ്ട്. സോ നിങ്ങൾ അത് ഉപയോഗിക്കുന്നു, അതാണ് അന്നാമ്മ ഉദ്ദേശിച്ചത്. എന്തായാലും ഈശോപ്പിക്ക് പറയണത് ബാക്കി കൂടി കണ്ടോക്കാം.
നമ്മുടെ ക്യാരക്ടർ അല്ലെങ്കിൽ നമ്മുടെ ഒരു കോണ്ടന്റ് എന്നുള്ള രീതിക്ക് നമ്മൾ കോണ്ടന്റ് ചെയ്തു പോകുന്നുണ്ട്. പോട്ടെ, അതൊക്കെ പോട്ടെ. ഈ സമൂഹത്തിലെ ക്യൂട്ട്നെസ് മാത്രമാണോ ചർച്ച ചെയ്യേണ്ട വിഷയം? എല്ലാവരും ക്യൂട്ട്നെസ്സിനെ കുറിച്ച് സമൂഹത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്.
അത് ശരി, ക്യൂട്ട്നെസ് മാത്രമാണ് ചർച്ച ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. പക്ഷെ ഇങ്ങനെ എപ്പോഴും ക്യൂട്ട്നെസ് വാരി വിതറുമ്പോൾ ഇടയ്ക്കെങ്കിലും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കുന്നത് എങ്ങനെയാണ്? വെറുപ്പിക്കലൊക്കെ ഒരു പരിധിയില്ലേ. നിങ്ങൾ നെഗറ്റീവ് പബ്ലിസിറ്റി മാക്സിമം ഉപയോഗിക്കുന്നവരായിരിക്കാം, പക്ഷെ ഇതൊക്കെ കാണേണ്ടി വരുന്ന ആളുകളുടെ അവസ്ഥ പരിതാപകരമാണ്. സത്യം പറഞ്ഞാൽ നല്ല ക്രിഞ്ച് വീഡിയോകളാണ് നിങ്ങൾ ചെയ്യുന്നത്. ചില ക്യൂട്ട്നെസ് എക്സ്പ്രഷൻ ഒക്കെ കാണുമ്പോണ്ടല്ലോ അറപ്പാണ് വരുന്നത്. സോ അതുകൊണ്ടാണ് ക്യൂട്ട്നെസ്സിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതും നിങ്ങളെ വിമർശിക്കുന്നതും ഒക്കെ. പണ്ട് ഫാമിലി വ്ളോഗേഴ്സ് ഇതുപോലെ വെറുപ്പിച്ചൊരു സമയമുണ്ട്. അതൊന്നും സമൂഹത്തെ ബാധിക്കുന്ന വലിയ വിഷയമായതുകൊണ്ടൊന്നുമല്ല നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്, വെറുപ്പിക്കൽ സഹിക്കാൻ കഴിയാത്തതുകൊണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ട്രോള് ട്രോളി അവസാനം ഫാമിലി വ്ളോഗേഴ്സ് കുറെയൊക്കെ അങ്ങ് ഒതുങ്ങി. നിങ്ങളും അങ്ങനെ ഒതുങ്ങുകയാണെങ്കിൽ അത്രയും സന്തോഷം. എന്തായാലും ഈശോപ്പിയുടെ മറുപടി കേട്ട് എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത് അപ്പൊ നിങ്ങൾക്ക് ക്യൂട്ട്നെസ് ഇട്ട് വെറുപ്പിക്കാതെ മര്യാദയ്ക്ക് സംസാരിക്കാനും അറിയാം അല്ലേ എന്നാണ്. ഇവിടെ ഇക്കവും ഈശോപ്പിയും മാത്രമല്ല, ഇതുപോലെ വേറെയും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ക്യൂട്ട്നെസ് തള്ളമാരും തന്നമാരും വെറുപ്പിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അവരെ നമുക്ക് വരും ദിവസങ്ങളിൽ പിടിക്കാം. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.